ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. നമ്മൾ പല വിധത്തിലുള്ള ദോഷങ്ങളെ പറ്റി പറയാറുണ്ട്. അതിൽ നമ്മൾ സാധാരണ പറയുന്ന ഒരു ദോഷമാണ് ഈ Prakku Dosham എന്ന്. പണ്ട് മുതലേ പഴയ ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ചിലരൊക്കെ പറയും അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും പ്രാഗിയാലൊന്നും നമുക്ക് ഏക്കില്ല, ഇങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മൾ സ്ഥിരമായി കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഈ Prakku Dosham. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദോഷം തന്നെയാണ്. അതായത് ഒരു മനുഷ്യന് അവൻ്റെ ഹൃദയത്തിൽ വലിയ വേദന തോന്നുമ്പോൾ ആ വേദനയിൽ നിന്നും ഒരു ശാപമുണ്ടാകും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമായിട്ട് ഭവിക്കുന്നത്. അതല്ലാതെ വെറുതെ ഒരു മനുഷ്യന് ദ്രോഹമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടുന്നതല്ല ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Prakku Dosham എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ലോകത്തിൽ കുറച്ചൊക്കെ ഒരു മുഖം മൂടി ഇട്ടിട്ട് വേണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നതിനായിട്ട്. കാരണം എപ്പോഴും നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്ന ആ വികാരങ്ങളെല്ലാം സത്യസന്ധമായി പ്രകടിപ്പിക്കുമ്പോൾ പലപ്പോഴും അത് ചില ദോഷങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചില മനുഷ്യർക്ക് വല്ലാത്ത വേദന ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഇപ്പോൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം. അമ്മായിയമ്മയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം. എന്നാൽ മരുമകളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് തെറ്റുമായിരിക്കാം. സമൂഹം നോക്കുമ്പോൾ ചിലർ അമ്മായിയമ്മയുടെ ഭാഗത്ത് നിൽക്കും, ചിലർ മരുമകളുടെ ഭാഗത്ത് നിൽക്കും. ഇവിടെ ഞാൻ അമ്മായിയമ്മയും മരുമകളും എന്ന് പറഞ്ഞത് വെറുമൊരു നമ്മൾ സാധാരണ ഇവർ തമ്മിലാണല്ലോ ഒരു വഴക്കിടുന്ന രീതിയിൽ പണ്ട് മുതലേ ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അമ്മായിയമ്മമാരൊന്നും അങ്ങനെ മരുമക്കളോടൊന്നും വഴക്കിടുന്ന അമ്മായിയമ്മമാരൊന്നും അല്ല. കാരണം അവർക്കൊക്കെ കുറച്ചും കൂടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആളുകളാണ് ഇന്നത്തെ അമ്മായിയമ്മമാർ. അതുകൊണ്ട് തന്നെ മക്കളെയും മരുമക്കളെയും ഒന്നും അവർക്ക് ആശ്രയിക്കേണ്ടി വരില്ല. ഈ മക്കളെയും മരുമക്കളെയും ഒക്കെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്ന അമ്മായിയമ്മമാരാണ് പലപ്പോഴും ഈ വഴക്കുണ്ടാക്കുന്നത്. കാരണം ഇപ്പോൾ കല്യാണം കഴിച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ മകനെ അങ്ങ് പൂർണ്ണമായിട്ടും മരുമകൾ അങ്ങ് കസ്റ്റഡിയിലാക്കുമോ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് വഴക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മകന് കൂടുതൽ അമ്മയോടാണോ ചായ്വ്, എല്ലാം അമ്മയ്ക്ക് കൊടുക്കുമോ, അമ്മയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഈ മരുമക്കളും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്. ഉണ്ട് എങ്കിലും പൊതുവെ പഴയ കാലത്തെ അപേക്ഷിച്ച് നോക്കിക്കഴിയുമ്പം കുറവാണ്.
പക്ഷേ അതല്ലാതെ തന്നെ ധാരാളം വഴക്കുകൾ നമ്മൾ കാണാറുണ്ട് ഈ സമൂഹത്തിൽ. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരത്തിൽ മത്സരിച്ച് മത്സരിച്ച് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ സമയത്ത് ചിലപ്പോൾ ഇച്ചിരി അഹങ്കാരത്തോടു കൂടി നമ്മൾ ചില വർത്തമാനങ്ങളൊക്കെ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ ആ വർത്തമാനങ്ങളൊക്കെ പറയുന്നത് ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കാം, നമ്മുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് ശരിയായിരിക്കാം. പക്ഷേ മറുപക്ഷത്ത് നിൽക്കുന്ന ആളിനെ ചിലപ്പോൾ വല്ലാത്ത വേദന ഉണ്ടാക്കി എന്ന് വരാം. തീർച്ചയായിട്ടും അങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യന് നമ്മുടെ വാക്കോ പ്രവൃത്തിയോ കൊണ്ട് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ശാപമായി, അതൊരു ദോഷമായി നമ്മളെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളുടെ അനുഭവത്തിൽ നിന്നും നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോൾ നമുക്കത് മനസ്സിലാകും. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് മുഖം മൂടിയിട്ട് ജീവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങ് പെട്ടെന്ന് കയറി ഒന്നും അങ്ങ് പ്രതികരിക്കരുത്. എന്ത് കാര്യം ഒരു വഴക്ക് വന്നാലും അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാലും പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ തന്നെ അത് പോയി ചോദിക്കും, ഇങ്ങനെയൊന്നും നിങ്ങൾ ശീലിക്കരുത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെയും അങ്ങനെ ശീലിപ്പിക്കരുത്. ഒന്ന് ആലോചിക്കുക, ഒരു നിമിഷം രണ്ട് പക്ഷത്ത് നിന്ന് ആലോചിക്കുക, പ്രതികരിക്കണോ? അപ്പോൾ പ്രതികരിക്കേണ്ടത് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റേതായ രീതിയിൽ മാത്രം പ്രതികരിക്കുക, അതിന് പ്രതിവിധി ഉണ്ടാക്കുക. അതല്ലാതെ ഒരു വഴക്കിടാൻ വേണ്ടി പോയി എന്ത് ചെയ്യരുത്, പ്രതികരിക്കരുത്. അങ്ങനെ പ്രതികരിക്കുമ്പം ചിലപ്പോൾ അറിയാതെ ആണെങ്കിൽ പോലും നമുക്ക് ദേഷ്യം വരുമ്പം നമ്മുടെ വായിൽ നിന്നും വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ വന്നെന്നിരിക്കും. അപ്പോൾ നമ്മുടെ ഭാഗത്താണ് പൂർണ്ണമായും ശരി, നമ്മൾ പ്രതികരിക്കുന്ന നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ പൂർണ്ണമായും തെറ്റാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്ന സമയത്ത് അറിയാതെ നമ്മുടെ വായിൽ നിന്നും വേണ്ടാത്ത ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ അത് അയാളെ വേദനിപ്പിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ദോഷമായി നമ്മളെ പിന്തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക. ഇപ്പോൾ ഒരു വീട്ടിൽ, ഞാനിപ്പോൾ ആ ഉദാഹരണമായിട്ട് അമ്മായിയമ്മയും മരുമകളെയും തന്നെ പറയാം. ഇവർ തമ്മിൽ എനിക്കറിയാവുന്ന ഒരു വീടുണ്ട്. അവർ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ നിരന്തരം വഴക്കാണ്. അപ്പം ഈ മരുമകളുടെ ഭർത്താവ്, അതായത് ഈ അമ്മയുടെ മകന് മരിച്ചുപോയി. പക്ഷേ ഈ അമ്മായിയമ്മയോട് വഴക്ക് ഇടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമ്മായിയമ്മയോട് ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മകനേ ഉള്ളൂ ഈ മരുമകൾക്ക്. അവർ ഈ മകനെ പരമാവധി അമ്മായിയമ്മയുടെ കുറ്റം പറഞ്ഞിട്ട്, ഈ അമ്മുമ്മയുടെ കുറ്റം പറഞ്ഞിട്ട് മകനെ കൂടെ ഈ അമ്മുമ്മയുടെ എതിർപക്ഷത്തേക്ക് തിരിക്കുന്നു. അപ്പം മകന് വളരെയധികം തർക്കുത്തരം പറയുന്നു. ഇവർ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ വഴക്കുണ്ട്. സ്വന്തം അമ്മയെ സംരക്ഷിച്ചുകൊണ്ട് അമ്മയുടെ പക്ഷം പിടിച്ചുകൊണ്ടാണ് ഈ മകൻ, കൊച്ചുമകൻ അമ്മുമ്മയുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത്, ഈ കുട്ടിക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ളത്. പക്ഷേ ഈ കുട്ടിക്ക് ഇതൊന്നും നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ശാപം പോലെ ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിയെ ഇങ്ങനെ പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ആ അമ്മുമ്മയെ എന്തൊക്കെയാണ് ഈ കുട്ടി പറഞ്ഞുകൊണ്ടിരുന്നത്, അതൊക്കെ അനുഭവിക്കാതെ പോകുമോ? സത്യമാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? മൗനം പാലിക്കുക. എന്നിട്ട് ഇപ്പോൾ നമുക്കൊരു പ്രശ്നമാണ്, നിരന്തരം അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ അവരോട് വഴക്കുണ്ടാക്കാൻ പോകാതെ, അതല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് നിരന്തരം പ്രശ്നങ്ങളാണെങ്കിൽ അവരോട് വഴക്കുണ്ടാക്കാൻ പോകാതെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് നമ്മുടെ വീട്ടുകാരുമൊക്കെ ആയിട്ട് ആലോചിച്ച്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആലോചിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്, എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് കണ്ടെത്തുക. എന്നിട്ട് രണ്ട് പക്ഷത്തിനും പ്രശ്നമില്ലാത്ത ഒരു പ്രതിവിധി കണ്ടെത്തിയിട്ട് നമുക്ക് സന്തോഷമായി ജീവിക്കാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക. ഒന്നുകിൽ മാറി താമസിക്കുക, അതല്ലെങ്കിൽ അവിടെ തന്നെ മൗനമായിട്ട് നമ്മൾ നമ്മുടെ സംരക്ഷണം നോക്കിയിരിക്കുക. കഴിവതും വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക, മൗനം പാലിക്കുക. പക്ഷെ നമ്മുടെ സുരക്ഷിതത്വം എന്ത് ചെയ്യണം, നമ്മൾ നോക്കണം. പ്രശ്നം പരിഹരിക്കാനായി നോക്കുക. ഒരു തരത്തിലും നമ്മളെ കൊണ്ട് പ്രശ്നം പരിഹരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ നോക്കുക. കഴിവതും ഒരാളെ പുറകിന് നടന്ന് ഉപദ്രവിക്കാതിരിക്കുക. വാക്കുകൊണ്ട് ഒരു മനുഷ്യനെ വേദനിപ്പിക്കാതിരിക്കുക. ചിലപ്പോൾ അമ്മായിയമ്മ പൂർണ്ണമായും തെറ്റായിരിക്കാം, അവരുടെ ശല്യം സഹിക്ക വയ്യാതെ ആയിരിക്കാം മരുമകൾ ചിലപ്പോൾ അറിയാതെ ഒന്നോ രണ്ടോ വാക്കുകൾ പറയുന്നത്. പക്ഷേ അതൊരു ശാപമായി എന്തു ചെയ്യും, നമ്മളെ തന്നെ ബാധിക്കും. ഈ അമ്മായിയമ്മ തെറ്റാണെങ്കിൽ പോലും, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ പോലും ശാപം നമുക്കായിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും. നമ്മുടെ ചുറ്റുപാടും നമുക്ക് നോക്കിയാലായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഇനി അറിയാതെയാണ് നമുക്കിങ്ങനെയൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ആരുടെയെങ്കിലുമൊക്കെ മനസ്സ് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പരിഹാര മാർഗമെന്ന് പറയുന്നത് നമഃശിവായ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ, അതായത് മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ വാരണാസിയിൽ, അതായത് കാശിയിൽ പോയി ഗംഗയിൽ സ്നാനം ചെയ്യുക. എന്നിട്ട് ഭഗവാനെ കണ്ട് തൊഴുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പോവുക. അതായത് അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമശിവായ മന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇതുപോലുള്ള പ്രാക്കുദോഷങ്ങളൊക്കെ നമുക്ക് മാറുന്നതിനായിട്ട്, ഒരാളുടെ മനസ്സിൻ്റെ ശാപം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ പോലും, ചിലപ്പോൾ അറിയാതായിരിക്കാം നമ്മുടെ വായിൽ നിന്നും അങ്ങനെയൊക്കെ വരുന്നത്. ചിലപ്പോൾ നമുക്ക് അറിവില്ലാത്ത പ്രായത്തിലായിരിക്കാം നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ പറയാത്ത മനുഷ്യരില്ല. എല്ലാവരും തന്നെ ആരെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴാണോ അത് തിരിച്ചറിയുന്നത് ആ സമയം മുതൽ നിങ്ങൾ നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. വാരണാസിയിൽ പോയിട്ട് ഭഗവാനെ ദർശിക്കുക, ഗംഗയിൽ സ്നാനം ചെയ്യുക. ഇത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി, മറ്റൊരു പ്രതിവിധിയില്ല. ഇത് മാത്രം ചെയ്യുക. എന്നിട്ട് കഴിവതും നിശബ്ദമായി ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളെ ഒരാൾ വന്ന് അങ്ങ് ഉപദ്രവിക്കുകയാണെങ്കിൽ പോലും, അതല്ലെങ്കിൽ വാക്കുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ പോലും നമ്മൾ അതിന് പ്രതിവിധി കണ്ടെത്തുക എന്നുള്ളതല്ലാതെ നമ്മുടെ നാവ് കൊണ്ട് തിരിച്ച് അവരോട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ നമുക്ക് സഹികെട്ടിട്ട് പറഞ്ഞു പോയതാണ് അങ്ങനെയുള്ള രീതിയിലോ കഴിവതും പറയാതിരിക്കുക, മിണ്ടാതിരിക്കുക. പക്ഷേ പ്രശ്നപരിഹാരത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
നമ്മളുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. വഴക്കിട്ടുകൊണ്ടിരുന്നാൽ അത് കിട്ടില്ല.
നമുക്ക് സന്തോഷമായി ചെറിയ ജീവിതമാണ്. ആ ചെറിയ ജീവിതത്തിൽ പരമാവധി സന്തോഷമായിരിക്കുക. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമ്മുടെ ചെവിയോ കണ്ണോ ഒന്നും കൊണ്ടുപോകാതിരിക്കുക. നമ്മുടെ വളരെ ചെറിയ ജീവിതമാണ്. ഈ ചെറിയ ജീവിതത്തിൽ പരമാവധി സന്തോഷമായിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുക. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിങ്ങനെ താമസിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ നമ്മളെ ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് പക്ഷേ അതൊന്നും ഇട്ടെറിഞ്ഞ് പോകാനായിട്ട് പറ്റുന്ന സാഹചര്യങ്ങളുമായിരിക്കുകയില്ല. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹിക്കുക. ഇനി നമുക്കൊട്ടും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തു നിന്ന് മാറുക. അതാണ് ചെയ്യേണ്ടുന്നത്. കാരണം നമ്മൾ ഇങ്ങനെ സഹിച്ച് സഹിച്ച് എല്ലാം സഹിച്ച് കിടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രശ്നം നമ്മൾ എന്ത് ചെയ്യുക? പരിഹരിക്കുക. പോകേണ്ടതാണെങ്കിൽ നമ്മൾ പോവുക. അതാണ് ഒഴിവാക്കേണ്ടവരെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. എന്നിട്ട് സ്വസ്ഥമായും സമാധാനമായും ജീവിക്കുക. അല്ലാതെ ഒരു വീട്ടിൽ കിടന്ന് ഇങ്ങനെ നിരന്തരം വഴക്കിട്ട് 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 കിടക്കുന്നത് അത്ര ശരിയല്ല. നമ്മുടെ വീട്ടിലേക്ക് അതൊരു നെഗറ്റീവ് എനർജി കൊണ്ടുവരും. അത് നമ്മളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും ബാധിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു തരത്തിലും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല, നമുക്ക് പോകാനും ഇടവില്ല, പോകാൻ പറ്റില്ല, നമ്മളത് അനുഭവിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിശബ്ദമായി എന്ത് ചെയ്യുക? നമ്മളത് സഹിക്കുക. അല്ലാതെ വഴക്കിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അതിനൊരു പ്രശ്നം, ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയില്ല. നമഃശിവായ മന്ത്രം ജപിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ മാറ്റം ലഭിക്കും. വാരണാസിയിൽ പോവുക. ഇനി പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്നെങ്കിലും അവിടെ എത്തിച്ചേരണമേ എന്ന് പ്രാർത്ഥിച്ച് വാരണാസിയിലെ കാശി വിശ്വനാഥനെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. അതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വഴക്കുണ്ടാക്കരുത്. കഴിവതും ശ്രദ്ധയോടുകൂടി നമ്മുടെ വാക്കുകൾ ഉച്ചരിക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.